ഈ കാണുന്ന 3 ഏക്കർ സ്ഥലത്തുണ്ടല്ലോ ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിൽ പച്ചക്കറി കൃഷിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. 150 പൈപ്പാണ് 5 മീറ്ററിൻ്റെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഏരിയ ഫുള്ള് നനക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ 3 സെക്ഷനായിട്ടാണ് നനക്കുന്നത്. ഇപ്പോൾ വേറെ പ്ലോട്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമുക്ക് സ്ഥിരം ലോങ് ക്രോപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പൈപ്പ് കുഴിച്ചിട്ട് ഉപയോഗിക്കാം. ഇവിടെ പച്ചക്കറി കൃഷിയായിട്ട് തന്നെ ഈ കൃഷി കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്ത സ്ഥലത്തായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പുറമെയാണ് ഫുള്ള് ഈ ഏരിയയിൽ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏസിൻ്റെ പൈപ്പിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചവിട്ടിയാലൊന്നും പൊട്ടിയാൽ എത്ര വെയിൽ കൊണ്ടാൽ പോലും. അപ്പോൾ ആ രീതിക്കുള്ള പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പഴയ കൃഷിയിടങ്ങൾ പുതിയ കൃഷിയിടങ്ങളാക്കുന്ന അടിപൊളി വീഡിയോ ആണ്. ഈ കാണുന്ന കൃഷി സ്ഥലം ഉണ്ടല്ലോ, 1 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അതിന്റെ പകുതി സ്ഥലത്തും പന്തൽ കൃഷിയാണ്. മിഷനറി ഉപയോഗിച്ച് വൃത്തിയാക്കുന്നത് വളരെ പാടാണ്, കാരണം ഇതൊക്കെ നെറ്റേ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തൂമ്പ ഉപയോഗിച്ച് ഈ പ്ലോട്ട് അടിപൊളിയാക്കി രണ്ടാമത് കൃഷി ചെയ്യുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ്. ഈ പ്ലോട്ടിൽ ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷനാണ്. അപ്പോൾ നമ്മൾ PVC pipe എന്നാണ് ഇവിടെ കണക്ട് ചെയ്ത് കണ്ട. അപ്പോൾ ഇതിന്റെ കണക്ഷനൊക്കെ ആദ്യമേ തന്നെ മാറ്റിയിട്ട് മൾച്ചിങ് ഷീറ്റൊക്കെ ഊരി മാറ്റിയിട്ടാണ് രണ്ടാമത്തെ കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ തൂമ്പ ഉപയോഗിച്ച് ഫുള്ള് പാത്ത് ഇങ്ങനെ വരുമ്പോൾ പൊളക്കണ്ട. അത് കഴിഞ്ഞ വർഷത്തെ വളമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങനെ പൊളന്ന് പൊളന്ന് മാറ്റും. എല്ലാ കൃഷി കഴിഞ്ഞും വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന രീതിയാണ് കേട്ടോ. ഇവിടെ മണ്ണിന്റെ ഘടനക്കനുസരിച്ചാണ് നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പൊളന്ന് പൊളന്നിടും. കംപ്ലീറ്റ് വരമ്പ് പൊളന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കക്കാപ്പൊടി നമ്മൾ തൂളി കൊടുക്കും. ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ തൂളി കൊടുത്തിരിക്കണേ. രണ്ടാഴ്ചക്ക് ശേഷം സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ട്രൈക്കോഡാൻ വേണ്ടിട്ടാ അത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുക്കുമ്പറിന്റെ തണ്ട് വിലയും കൂടെ കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണേ. ഇത് മുട്ടക്കോഴ വളമാണ്. അപ്പോൾ ഇത് വലിയ ലോറിക്കാണ് വരുന്നത്. ഏകദേശം ഒരു 250 ചാക്കുകൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4-4.5 മീറ്ററിന് ഒരു ചാക്ക് എന്ന രീതിയിലാണ്, അതായത് 20 കിലോ എന്ന രീതിയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വളമിട്ട ശേഷം ഒന്ന് തൂമ്പയ്ക്കൊന്ന് തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റെഡിയാക്കണേ. നമ്മൾ നേരത്തെ പുറത്തിട്ടിട്ട മണ്ണില്ലേ, ഇനി വരമ്പിലായിട്ട് കയറ്റി കൊടുക്കുകയാണ്. ഒരടി വീതിയാകാതെ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്താണ് പോണത്. PVC പൈപ്പിന് ദോരയിട്ടതിന് ശേഷം ബുഷ് നമ്മൾ കണക്ട് ചെയ്യണേ. എന്നിട്ട് സ്റ്റാർട്ടർ നന്നായിട്ട് പ്രസ് ചെയ്യുക. ട്യൂബ് കണക്ട് ചെയ്യണേ. ഓക്കെ, ഫിനിഷ് ചെയ്ത വരമ്പിലേക്ക് 30 സെന്റിമീറ്റർ കാലത്ത് ഹോളുള്ള പൈപ്പ് ഓടിക്കണേ. ഈ ഏരിയ ഫുള്ള് നല്ല കണ്ണിയകലുള്ള നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുള ഉപയോഗിച്ചാണ് പന്തലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഷാവർഷം നമ്മൾ മാറിക്കൊടുക്കും. വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് പറഞ്ഞാൽ 2.5 മീറ്ററാണ് കേട്ടോ. എല്ലാ വരമ്പിലും പടവളം പാവലും പീച്ചിലാണ് ഇവിടെ നടാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഏരിയയിലെ കുറ്റിപ്പയറാണ് ചെയ്യുന്നത്. വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 1.5 മീറ്ററാണ്. ഈ കളകൾ കൂടിയ സ്ഥലത്തൊക്കെ ഷീറ്റ് എടുക്കുമ്പോൾ ചിലതൊക്കെ ഡാമേജ് ആയി പോകും. അത് നമ്മൾ ഹരിത കർമ്മസേനക്ക് ഉണക്കി നന്നായിട്ട് ചാക്കിനകത്താക്കി കൊടുക്കും. അല്ല കണ്ടാ ചെറിയ വലിയ കുഴപ്പമില്ലാത്ത ഷീറ്റാണ് കണ്ടാ. ഇതൊക്കെ കഴിഞ്ഞ കൃഷിക്ക് ഉപയോഗിച്ചാണ്. അപ്പോൾ അതാണ് നമ്മൾ പരമാവധി ഉപയോഗിക്കും, അല്ലാത്തത് പുതിയ ഷീറ്റ് ഉപയോഗിക്കും കേട്ടോ. ഈ പന്തലിന് ചുറ്റിനുമില്ലേ അരിക് പാടുള്ളത് മൊത്തം 1.5 ഇഞ്ചിന്റെ GA pipe ഉപയോഗിച്ചാണ് നമ്മൾ സ്ട്രോങ് ആയിരിക്കും ഇരിക്കുന്നത്. അതപ്പോൾ നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് സ്റ്റേയും കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഈ പ്ലോട്ട് കംപ്ലീറ്റ് 1 മീറ്റർ വീതിയുള്ള മൾച്ചിങ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഷീറ്റ് വിരിച്ചതിന് ശേഷം രണ്ട് സൈഡിലും മണ്ണ് വെക്കും. അതിനുശേഷം പഴയ ഷീറ്റുള്ളതിന് ഹോളിടേണ്ട കാര്യമില്ല, ഓൾറെഡി ഹോളുണ്ട്. അപ്പം പുതിയ ഷീറ്റിന് 40 സെന്റിമീറ്റർ അകലത്തിൽ ഹോളുകൾ ഇടും. അപ്പോൾ അതിനുശേഷമാണ് കംപ്ലീറ്റ് ചെടികൾ നടുന്നത്.